കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തി. കോട്ടയം നഗരസഭയിൽ പെൻഷൻ തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതി അഖിൽ സി വർഗീസിനെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധ സമരം. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ സമരം ഉദ്ഘാടനം ചെയ്തു. സർക്കാർ പ്രതിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് തിരുവഞ്ചൂർ പറഞ്ഞു.
കോട്ടയം നഗരസഭയുടെ പെൻഷൻ ഫണ്ടിൽ നിന്നും രണ്ടേകാൽ കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതി അഖിൽ സി വർഗീസിനെ ഉടൻ കണ്ടെത്തി അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് പോലീസ് സ്റ്റേഷന് സമീപം പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സർക്കാരും അന്വേഷണ സംഘവും തട്ടിപ്പ് നടത്തിയ പ്രതി അഖിൽ സി വർഗീസിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രതിക്ക് രക്ഷപ്പെടാൻ സാഹചര്യമൊരുക്കുന്ന തരത്തിലാണ് മിസ്സിംഗ് കേസായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മായം കലർത്തി വസ്തുതകൾ വ്യക്തമാക്കാതെയാണ് ലുക്കൌട്ട് നോട്ടീസും പോലീസ് പുറപ്പെടുവിച്ചിട്ടുള്ളതെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു.
ഇത് മിസ്സിംഗ് കേസാണ് എന്ന പത്രത്തിൽ കൊടുത്ത കേരള പോലീസിനെ കുറിച്ച് ഞാൻ എന്താ പറയുന്നത്? ഇവിടെ ഇരിക്കുന്ന പാവങ്ങൾ പോലീസുകാർ, അവർക്ക് പരമാവധി ചെയ്യാവുന്നത് ഈ ബാരിക്കേഡ് കൊണ്ടിവിടെ നിരത്തുക എന്നുള്ളത് മാത്രമേ. പിന്നെ ആ അതിന്റെ പുറകിൽ അങ്ങനെ നിൽക്കുക, അതാണ് അവരുടെ തലയിൽ ദൈവം കുറിച്ചിട്ടുള്ള വിധി. അവിടെ കേരള പോലീസായിട്ട് അവർക്ക് നിൽക്കാൻ കഴിയട്ടെ? കുറ്റക്കാരനെ അറസ്റ്റ് ചെയ്യാൻ കഴിയണ്ടേ? ഈ പ്രതി എവിടെ പോയി, ഈ പ്രതി എവിടെ പോയി എന്നുള്ള ചോദ്യം കേരളത്തിലെ ജനങ്ങളെല്ലാം ചോദിക്കണം. മൂന്ന് കോടി രൂപ തട്ടിയെടുത്തതിന് ശേഷം നമ്മുടെ നാട്ടിൽ എവിടെയോ കറങ്ങി നടക്കുന്ന ഒരു വീരൻ, അയാളെ കണ്ടുപിടിക്കാൻ പറ്റുകയില്ലെങ്കിൽ പിന്നെ ഞങ്ങളെ തടയുന്നതിന് വേണ്ടി ഈ ബാരിക്കേഡ് വെക്കുന്നതിന് പകരം ആ പ്രതിയെ തടയാൻ ഈ ബാരിക്കേഡ് ഒന്ന് വിനിയോഗിച്ചിരുന്നെങ്കിൽ അവനെ പെട്ടെന്ന് കിട്ടുമായിരുന്നു.
Kottayam Congress block committee president Sibi John Kollad അധ്യക്ഷത വഹിച്ചു. ഡി സി സി പ്രസിഡന്റ് നാട്ടകം സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. K P C C general secretary advocate P S Saleem, D C C vice president Mohan K Nair, K P C C secretary Kunju Illampally, M P Santhosh Kumar, K P C C അംഗം ഡോക്ടർ പി ആർ സോന, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഗൗരി ശങ്കർ, സാബു മാത്യു, സനൽ കാണക്കാരി, ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ വൈശാഖ്, നഗരസഭാ vice chairman B Gopakumar, T C Roy, വിവിധ പോഷക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുത്തു. Starvision news, Kottayam.